കൊച്ചിയിലെ A W H O സൈനിക ഫ്ളാറ്റിന്റെ ബലക്ഷയം സംബന്ധിച്ച് ജില്ലാ കളക്ടർ വിളിച്ച അടിയന്തര യോഗം പൂർത്തിയായി. പരിശോധന നടത്തിയ ഏജൻസികളോട് സംയുക്തമായി റിപ്പോർട്ട് നൽകാൻ കളക്ടർ നിർദ്ദേശം നൽകി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഫ്ളാറ്റിലെ താമസക്കാരെ ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. റാഫി കരീം നൽകും വിവരങ്ങൾ. റാഫി, എത്ര ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്?
അനിഷ, കൊച്ചി വൈറ്റിലയിലെ A W H O സൈനിക ഫ്ളാറ്റിന്റെ ബലക്ഷയം സംബന്ധിച്ച് എറണാകുളം ജില്ലാ കളക്ടർ വിളിച്ച അടിയന്തര യോഗമാണ് അല്പസമയം മുൻപ് പൂർത്തിയായത്. കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ഫ്ളാറ്റിലെ താമസക്കാരും A W H O അധികൃതരും നഗരസഭ P W D, G C D എഞ്ചിനീയർമാരും പങ്കെടുത്തിരുന്നു. ഈ എഞ്ചിനീയർമാരോടാണ് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ കളക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരും ഒപ്പം തന്നെ ജി സി ഡിയുടെ എഞ്ചിനീയർമാരും നഗരസഭയുടെ എഞ്ചിനീയർമാരും സംയുക്തമായി റിപ്പോർട്ട് കളക്ടർക്ക് നൽകണം. കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി ഇവ മൂന്ന് ഏജൻസികളും ഫ്ളാറ്റിന്റെ ബലക്ഷയം സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ റിപ്പോർട്ടും ഒപ്പം തന്നെ പി ഡബ്ല്യു ഡിയും ജി സി ഡിയും കളക്ടർക്ക് റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ഈ റിപ്പോർട്ടുകളിലെല്ലാം തന്നെ ഫ്ളാറ്റിലെ താമസക്കാരെ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശമുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഫ്ളാറ്റിന്റെ ബലക്ഷയം അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നും ഫ്ളാറ്റിലെ താമസക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് ആശങ്കയുണ്ടെന്നും മൂന്ന് ഏജൻസികളും കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ മൂന്ന് ഏജൻസികളോടും ഈ റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ചതിന് ശേഷം സംയുക്തമായൊരു റിപ്പോർട്ട് നൽകാനാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം ഈ മൂന്ന് ഏജൻസികളും കളക്ടർക്ക് റിപ്പോർട്ട് നൽകണം. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഫ്ളാറ്റിലെ താമസക്കാരെ ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഈ ആഴ്ചയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് ഫ്ളാറ്റിലെ താമസക്കാർക്ക് കളക്ടർ നൽകിയിരിക്കുന്ന ഉറപ്പ്. അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകുമെന്ന് ഫ്ളാറ്റിലെ താമസക്കാർക്ക് കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ന് ചേർന്ന യോഗത്തിൽ A W H അധികൃതർ കളക്ടർക്ക് മുൻപിൽ വെച്ച നിർദ്ദേശം ഫ്ളാറ്റിലെ താമസക്കാരെ താൽക്കാലികമായി മാറ്റിയതിനു ശേഷം ഫ്ളാറ്റിന്റെ പില്ലർ ഭാഗങ്ങളെല്ലാം ബലക്ഷയം പരിഹരിക്കാമെന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള അറ്റകുറ്റപ്പണികൾ ഫ്ളാറ്റിൽ നടത്താമെന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ A W H O അധികൃതർ നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഈ എഞ്ചിനീയർമാർ നൽകിയ റിപ്പോർട്ടിൽ ഫ്ളാറ്റിന്റെ ബലക്ഷയം പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ള കണ്ടെത്തലാണുള്ളത്. കാരണം ഫ്ളാറ്റിന്റെ എല്ലാ ഭാഗങ്ങളിലെ കോൺക്രീറ്റിലും ക്ലോറൈഡിന്റെ അംശമുണ്ട്. ഒപ്പം തന്നെ ഈ കെട്ടിടത്തിന്റെ എല്ലാ കമ്പികളും തുരുമ്പെടുത്ത് പൂർണ്ണതോതിൽ നശിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള അറ്റകുറ്റപ്പണികളും
ശരി. കൊച്ചിയിലെ A W H O സൈനിക ഫ്ളാറ്റിന്റെ ബലക്ഷയം സംബന്ധിച്ച് ജില്ലാ കളക്ടർ വിളിച്ച അടിയന്തര യോഗം പൂർത്തിയായിരിക്കുന്നു. രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് റാഫി കരീമാണ്.